Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പുതുക്കോട് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ നടന്നുവരുന്നു.
പുതുക്കോട് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവ ആഘോഷ പരിപാടികൾ നടന്നുവരുന്നു. കഴിഞ്ഞ ദിനങ്ങളിലായി ക്ഷേത്രത്തിന്റെ അകത്ത് ഉത്സവം നടന്നുവരികയാണ്. ഒക്ടോബർ 8-ാം തീയതി ചൊവ്വാഴ്ച തെക്കേ ഗ്രാമത്തിന്റെ ആഘോഷങ്ങൾ നടന്നു. 9-ാം തീയതി കിഴക്കേ ഗ്രാമം, 10-ാം തീയതി വടക്കേ ഗ്രാമം, 11-ാം തീയതി പടിഞ്ഞാറേ ഗ്രാമം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും വന്നെത്തുന്നവർ പങ്കെടുക്കുന്ന ആഘോഷ പരിപാടിയാണ് ഈ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം. പൗരാണിക പ്രാധാന്യ പെരുമയുള്ള നടക്കുന്ന പുതുക്കോട് നവരാത്രി വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് കിഴക്കേ ഗ്രാമം അഗ്രഹാരത്തിലെ പരേതനായ PS നരസിംഹന്റെ മകൻ കണ്ണൻ സ്വാമി.
ഇന്ന് നവരാത്രി ആറാം ദിവസമാണ്. ഇന്ന് ദേവി തെക്കേ ഗ്രാമത്തിലേക്ക് എറണാകുളം ശിവകുമാറിന്റെ പുറത്തേരി ദേവി തെക്കേ ഗ്രാമത്തിലേക്ക് എഴുന്നള്ളി കഴിഞ്ഞു കഴിഞ്ഞു. അവിടെ പല്ലാവൂർ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യവും ചെറുശ്ശേരി കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള മേളവും ഉണ്ടാവും. നാളെ പുതുക്കോട് കിഴക്കേ ഗ്രാമമാണ്. തെക്കേ ഗ്രാമത്തിന് 5 ആനകൾ, കിഴക്കേ ഗ്രാമത്തിന് കഴിഞ്ഞ വർഷത്തെ മാതിരി 7 ആനകളുണ്ട്. പാമ്പാടി രാജനാണ് എഴുന്നള്ളിപ്പാന. നാളെ കാലത്ത് 7 മണിക്ക് ക്ഷേത്രം ആനപ്പന്തിയിൽ വെച്ച് പഞ്ചവാദ്യം തുടങ്ങുന്നതായിരിക്കും. പഞ്ചവാദ്യത്തിന് കോങ്ങാട് മധുവും മേളത്തിന് പഴുവിൽ രഘുമാരാരും കോങ്ങാട് മോഹനന്മാരും മേളത്തിന് പഴുവിൽ രഘുമാരും നേതൃത്വം കൊടുക്കും. മറ്റന്നാൾ വടക്കേ ഗ്രാമത്തിലേക്ക് ദേവി ചിറക്കൽ കാളിദാസന്റെ പുറത്ത് എഴുന്നള്ളും. അവിടെയും നല്ല പ്രമാണിമാരുടെ നേതൃത്വത്തിലും പഞ്ചവാദ്യവും മേളവും ഉണ്ടായിരിക്കും. പടിഞ്ഞാറെ ഗ്രാമത്തിന് അതിന് പിറ്റേ ദിവസം പടിഞ്ഞാറെ ഗ്രാമത്തിന് ദേവി എഴുന്നള്ളും. അവിടെ മൂന്നാനകളായിരിക്കും. പുതുക്കോട് പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പാലങ്കാരം, വളരെ ഭംഗിയായ പുഷ്പാലങ്കാരങ്ങൾ ഉണ്ടാവും. വൈകുന്നേരം അത് ദർശിക്കാം. ചെറിയ തോതിലുള്ള കരിമരുന്ന് പ്രയോഗങ്ങളും ഉണ്ടാവും.
Light and sound
light arch 3 ഗ്രാമക്കാരും ഒന്നിനൊന്ന് മത്സര ബുദ്ധിയോടുകൂടി, നവരാത്രി 10 ദിവസം മത്സരബുദ്ധിയുള്ളൂ. മത്സരബുദ്ധിയോടുകൂടി ഓരോ നമ്മുടെ ആർച്ചും അതിൽ ലൈറ്റും പന്തലും ഒക്കെ ഉണ്ടാവും. പടിഞ്ഞാറെ ഗ്രാമത്തിനും തെറ്റില്ലാത്ത രൂപത്തിൽ ഉണ്ടാവും. എല്ലാവരും കഴിയുന്നത്ര ദിവസങ്ങളിൽ പങ്കെടുത്ത് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ അപേക്ഷിക്കുന്നു.
CCV news, Thiruvilwamala.